ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടത്തി. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
568 വീട് ചെറിയ കാര്യമാണോ? ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് എപ്പോഴും ഞാൻ പറയും, എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചൊരു സമയം ഞാൻ 172 വീട് കൊടുത്തു. ഞാനല്ല കൊടുത്തത്, അന്നത്തെ സഖാവ് VS ആ കൊടുത്തേ. EMS സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി. ഇന്ന് ആശ്രയനോട് പഞ്ചായത്ത് പ്രസിഡന്റാ. ഞങ്ങളൊക്കെ കൊടുത്തു. ഞാൻ അന്ന് സന്തോഷിക്കുക. 172 പാവപ്പെട്ട മനുഷ്യർക്ക് വീട് കൊടുക്കാൻ കഴിയുന്നതിന്റെ അപ്പുറം എന്ത് കാര്യമാണ് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത്? അത് ആ ഗവൺമെന്റിന്റെ ഭാഗമായി, പഞ്ചായത്തിന്റെ ഭാഗമായി, എന്റെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്യുന്ന കൂടെ ചെയ്തതാണ് 172 വീട്. ഇന്നും എനിക്ക് സന്തോഷമാണ് അത് ഓർക്കുമ്പോൾ. ഇവിടെ ദീപ ഔദ്യോഗിക ജീവിതത്തിൽ ദീപയ്ക്ക് രേഖപ്പെടുത്താം, ഞാൻ പ്രസിഡന്റായിരുന്ന സമയത്ത് ഈ ഗവൺമെന്റ് ലൈഫ് പദ്ധതിയുടെ ഭാഗമായി 568 വീട് എന്റെ കാലത്ത് കൊടുത്തു. അതിപ്പരമൊക്കെ എന്ത് സന്തോഷിക്കാനുണ്ട് നമ്മുടെയൊക്കെ ഈ ഒരു കൊച്ചു ജീവിതത്തിൽ.
സംസ്ഥാനത്ത് വീടില്ലാത്തവർക്ക് സുരക്ഷിതമായ ഭവനമൊരുക്കാൻ ലൈഫ് ഭവന പദ്ധതിയിലൂടെ സാധിച്ചതായും ആരോഗ്യമേഖലയിൽ വലിയ മുന്നേറ്റമാണ് സർക്കാർ നടത്തുന്നതെന്നും എംഎൽഎ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ അധ്യക്ഷയായി. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഗ്രാമപഞ്ചായത്തിന്റെ വികസന രേഖ പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. റിസോഴ്സ് പേഴ്സൺ ആർ ജോസ് സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ജി ഹരികുമാർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളും അവതരിപ്പിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ആർ ഗംഗാധരൻ ഓപ്പൺ ഫോറം നയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ A M Hashir, K Sasidharan Nair, V Chellamma, Nimisha Sathyan, block panchayat അംഗം ശ്യാമളാദേവി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് പി മാത്യു, പഞ്ചായത്ത് അംഗങ്ങളായ എ തമ്പി, ജയപ്രകാശ്, അംബിക, അമൽരാജ്, രശ്മി മനു, എം റഹിയാനത്ത്, ശൈലജ ഹാരിസ്, അജോയ് കുമാർ, CDS chairperson Vasantha Ramesh, KILA resource person K Surendran, junior superintendent S Amina, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.